നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
നിയന്ത്രണം വിട്ടെത്തിയ പാർസൽ മിനി ലോറി നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറിലേക്ക് ഇടിച്ചു കയറി മധ്യവയസ്കന് ദാരുണാന്ത്യം. ഒരാൾക്ക് ഗുരുതര പരിക്ക്. TIRUR തലക്കടത്തൂർ പറയനക്കാട് നഗരിയിലെ ചുള്ളിയിൽ ജയനാണ് മരിച്ചത്. 58 വയസ്സായിരുന്നു. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന ഒഴൂർ വെള്ളച്ചാൽ സ്വദേശി ചിന്നനാണ് പരിക്കേറ്റത്. ഇന്ന് വൈകിട്ട് കോഴിക്കോട് തൃശൂർ ദേശീയപാതയിൽ വെളിമുക്കിൽ ആറുവരിപ്പാതയിലാണ് അപകടം നടന്നത്. ജയനും സുഹൃത്ത് ചിന്നനും മൺചട്ടി ഉണ്ടാക്കുന്നവരാണ്. ഇവർ ജയന്റെ സഹോദരൻ ഉൾപ്പെടെയുള്ളവർ ചട്ടി ഉണ്ടാക്കാനുള്ള മണ്ണുമായി ലോറിയിൽ വരുന്നുണ്ടായിരുന്നു. VELIMUKKU ദേശീയപാതയിൽ ആറുവരിപ്പാതയിലെ എൻട്രൻസ് ഭാഗത്ത് സ്കൂട്ടർ നിർത്തി ഇവരെ കാത്തുനിൽക്കുകയായിരുന്നു ഇരുവരും. ഇതിനിടയിലാണ് നിയന്ത്രണം വിട്ടെത്തിയ പാർസൽ ലോറി ഇടിച്ചു കയറിയത്. കുറച്ചു നേരം ഇവരെ വലിച്ചുകൊണ്ടു പോവുകയും ചെയ്തിരുന്നു. ജയൻ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ചിന്നനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജയന്റെ മൃതദേഹം Tirurangadi താലൂക്ക് ആശുപത്രിയിൽ മോർച്ചറിയിലേക്ക് മാറ്റി. News bureau, Tirurangadi.